നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. എന്തൊരു കളിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. റൺ മഴ പെയ്തൊഴിഞ്ഞപ്പോൾ ഒരു പിടി റെക്കോർഡുകളും പിറന്നിട്ടുണ്ട്. ഇന്നലത്തെ S R H versus Mumbai Indians മത്സരത്തിൽ പിറന്ന റെക്കോർഡുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്നലെ ആകെ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് റൺസാണ് പിറന്നത്. മുപ്പത്തിയൊന്ന് ഫോറുകളും മുപ്പത്തിയെട്ട് സിക്സറുകളും. ഒരു പിടി റെക്കോർഡുകൾ കടപുഴകി എന്നർത്ഥം. പ്രധാനപ്പെട്ട റെക്കോർഡുകൾ നോക്കാം. എസ് ആർ എച്ചിൻ്റെ ഹയസ്റ്റ് പവർ പ്ലേ സ്കോറാണിത്. എൺപത്തിയൊന്ന് റൺസ് അവർ പവർ പ്ലേയിൽ അടിച്ചിരുന്നു. Then highest score after ten overs, highest total in I P L, fastest I P L individual fifty for S R H, അത് Abhishek Sharma യാണ് നേടിയത്. തൊട്ട് മുമ്പ് അത് Travis Head നേടിയിരുന്നു, അത് തിരുത്തി കുറിക്കപ്പെട്ടു. Then first time five hundred runs in an I P L match, most sixes in an I P L match, most sixes in any T twenty match, highest aggregate of runs in any T twenty match. ഇങ്ങനെ നിരവധി റെക്കോർഡുകളാണ് ഇന്നലെ പിറന്നിരിക്കുന്നത്. ഓരോന്നും നമ്മൾ വിശദമായിട്ട് എടുത്താൽ ഇപ്പോൾ നോക്കുക, ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് പിറന്ന ടി ട്വൻ്റി മത്സരമാണിത്. രണ്ട് ടീമും കൂടി അടിച്ചെടുത്തത് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് റൺസാണ്. ഇതിനു മുമ്പ് ഈ റെക്കോർഡ് ഉണ്ടായിരുന്ന South Africa versus West Indies second T twenty I match രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. അന്ന് അഞ്ഞൂറ്റി പതിനേഴ് റൺസാണ് രണ്ട് ടീമും കൂടി അടിച്ചത്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസുമായിട്ട് ഇപ്പോൾ പി എസ് എല്ലിലെ ഒരു മത്സരം നിൽക്കുന്നുണ്ട്. അഞ്ഞൂറ്റി പതിനഞ്ച് റൺസാണ് അന്ന് പിറന്നത്. അതുപോലെ തന്നെ സറയും മിഡിൽ സെക്സും തമ്മിൽ നടന്നിട്ടുള്ള ടി ട്വൻ്റി ബ്ലാസ്റ്റ് മത്സരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ആറ് റൺസാണ് പിറന്നത്. ഇതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് ഇപ്പം അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് റൺസുമായിട്ട് Sunrisers Hyderabad versus Mumbai Indians മത്സരം ടി ട്വൻ്റി ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് പിറന്ന കളിയായി മാറിയിരിക്കുന്നത്. ഇനി മറ്റു റെക്കോർഡുകൾ നോക്കുക. I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടോട്ടൽ ഇന്നലെ പിറന്നു. ആർ സി ബിയുടെ ഇരുന്നൂറ്റി അറുപത്തി മൂന്നിനെ മറികടന്നു. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസ് അടിച്ചുകൊണ്ട് അത് പുതിയ റെക്കോർഡ് എസ് ആർ എച്ച് കുറിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സെക്കൻഡ് ഇന്നിങ്സിലെ ഏറ്റവും ഉയർന്ന സ്കോറാണ് ഇന്നലെ പിറന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് മുംബൈ ഇന്ത്യൻസ് അടിച്ചു. അത് highest second innings total in I P L എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ പതിനാറ് ബോളുകളിൽ നിന്നാണ് Abhishek Sharma യുടെ അർദ്ധ സെഞ്ചുറി പിറക്കുന്നത്. Fastest fifty for S R H in I P L, അതാണ് ആ പിറന്നിരിക്കുന്ന മറ്റൊരു റെക്കോർഡ്. പതിനെട്ട് പന്തുകളിൽ നിന്ന് Travis Head നേടിയിരുന്നു, അത് രണ്ടാം സ്ഥാനത്തേക്ക് പോയി. അറുപത്തി ഒമ്പതാണ് joint most fours and sixes in an I P L match. സിക്സും ഫോറും കൂടി പിറന്നിട്ടുള്ളത് അറുപത്തി ഒമ്പത്. പിന്നെ ഹയസ്റ്റ് മാച്ച് അഗ്രിഗേറ്റ് വന്നല്ലോ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് നമ്മൾ പറഞ്ഞു. പതിനെട്ട് സിക്സറുകൾ, most sixes for S R H in I P L innings, അതാണ് മറ്റൊരു റെക്കോർഡ്. കഴിഞ്ഞില്ല, രണ്ട് ടീമും കൂടി മുപ്പത്തിയെട്ട് സിക്സറുകൾ അടിച്ചു. അത് most sixes in an I P L match. അങ്ങനെ സിക്സറുകൾ കൊണ്ടും ബൗണ്ടറികൾ കൊണ്ടും റണ്ണടിച്ചു കൂട്ടിക്കൊണ്ട് പുത്തൻ റെക്കോർഡ് ക്രിക്കറ്റ് ചരിത്രത്തിൽ കുറിച്ചിരിക്കുകയാണ് ഇന്നലത്തെ ഒറ്റക്കളി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.